കൂട്ടുകാരെ, നമ്മൾ കൂടിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടത്തിൽ വെള്ളം കയറ്റിയിട്ടിരിക്കുക. അപ്പോൾ അവിടെ ഒരു കൂടിട്ടിട്ടുണ്ട്. നമുക്കതിനകത്ത് എന്നാ ഉള്ളതെന്ന് നോക്കാം. എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് പൊക്കി നോക്കാം. ചേർമീനുണ്ട്. ചേർമീനും നമ്മൾ കൂട് പൊക്കി കരക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചേർമീനുണ്ട്, പിന്നെ കുറേ അട്ടക്കക്ക, പിന്നെ ചെമ്മീനുണ്ട്, ഒരു ചെറിയ വരാൽ. നമുക്ക് കെട്ടഴിക്കാം. കറി വൈ കൂടിൻ്റെ കെട്ടഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുടഞ്ഞിടാം. കണ്ടോ കണ്ടോ, ഒരു വരാൽ അതുവഴി പോകുന്നുണ്ട്. വേണ്ട വേണ്ടേ, കണ്ടോ, കണ്ടോ ചെമ്മീനുണ്ട്, നല്ല മുഴുത്ത ചെമ്മീനാണ്. ഇതിനകത്ത് നമ്മൾ തീ തീറ്റി കെട്ടി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, തുണി പൊതിഞ്ഞ് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ കാലിത്തീറ്റയും
പറ കാണിച്ചിട്ട്.
കാലിത്തീറ്റ കിഴി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെമ്മീനൊക്കെ കിട്ടുന്നത്. കണ്ടോ, ഇതിന് നല്ല വലിപ്പമുണ്ട്. കണ്ടോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇത്രയും മീനേ ഉള്ളൂ കൂടിനകത്ത് കിട്ടിയുള്ളൂ. കണ്ടോ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.